മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും പിന്നാലെ തിരുവനന്തപുരം മേയർക്കും CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെ അതിനിശിതമായ വിമർശനം. എല്ലാവരും പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് ആരോപണം. തിരുവനന്തപുരം മേയറുടെ പെരുമാറ്റം പക്വതയില്ലാത്തതായി പോയെന്നും KSRTC ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടമായതിനാൽ രക്ഷപ്പെട്ടെന്നും മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതായിരുന്നു എന്നും ജില്ലാ കമ്മിറ്റിയിൽ അഭിപ്രായമുയർന്നു. ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLAക്കുമെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. മേയറുടെ പെരുമാറ്റം പൊതുജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കാൻ കാരണമായി. അത്തരത്തിലായിരുന്നു അവരുടെ റോഡ് ഷോ. മേയറും കുടുംബവും നടുറോഡിൽ കാട്ടിയത് ഗുണ്ടായിസമായിരുന്നുവെന്നും വിമർശനമുയർന്നു. ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് ഏതായാലും നന്നായി എന്നും അല്ലായിരുന്നെങ്കിൽ പാർട്ടി കൂടുതൽ കുടുങ്ങിയേനെ എന്നും വിമർശനത്തിൽ പറയുന്നുണ്ട്. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ ബസ്സിനുള്ളിൽ സച്ചിൻ ദേവിൻ്റെ പ്രകടനം കൂടി നാട്ടുകാർ കണ്ടേനെ എന്നും പറയുന്നുണ്ട്. ബസ് നടുറോഡിൽ തടഞ്ഞതിലും വിമർശനം ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആര്യയും സച്ചിൻ ദേവും പക്വത കാട്ടിയിട്ടില്ല, അഹങ്കാരമാണ് കാണിച്ചത്. മുഖ്യമന്ത്രിക്കും സ്പീക്കറിനും യോഗത്തിൽ വിമർശനം ഉയർന്നു. പാർട്ടി പ്രവർത്തകർക്ക് മുമ്പിൽ മുഖ്യമന്ത്രി ഇരുമ്പ് മറ തീർക്കുകയാണ്. മുഖ്യമന്ത്രിക്ക് ഉന്നതരുമായിട്ടാണ് ചങ്ങാത്തമെന്നും സാധാരണ മനുഷ്യർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനമില്ലെന്നും മുഖ്യമന്ത്രി മാധ്യമങ്ങളെ വരെ ശത്രുപക്ഷത്താക്കിയെന്നുമാണ് വിമർശനത്തിൽ പറയുന്നത്. എല്ലാ മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും പാർട്ടിക്കെതിരല്ലെന്നും പറയുന്നുണ്ട്. സ്പീക്കർ ഷംസീറിൻ്റെ ബിസിനസ് ബന്ധങ്ങളെയും വിമർശിച്ചു. ഷംസീറിൻ്റെ ബിസിനസ് ബന്ധങ്ങൾ പാർട്ടിക്ക് നിരക്കുന്നതല്ല. അമിത്ഷായുടെ മകനെ കാറിൽ കയറ്റി നടക്കുന്ന ആളുമായിട്ടാണ് ഷംസീറിന് ചങ്ങാത്തമെന്നും പറയുന്നു. നേരത്തെ മുഖ്യമന്ത്രിക്കെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ഇത് വലിയ ചർച്ചയാകുകയും ചെയ്തു.